നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. മാറാക്കര വിവിഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ ട്രാഫിക് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ എൻഫോഴ്സ്മെന്റ് ആർഡിഒ നസീർ പി.എ. ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ബഷീർ ചോലയിൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ റഷീദ് വട്ടപ്പറമ്പൻ, PTA president K P. Ramesh, head master P Sajid, Sundaran Kadavath, V P. Mujeeb Rahman, Sumayya T P. എന്നിവർ പ്രസംഗിച്ചു.
കുടുംബത്തിലുള്ള പ്രൈം ടൈം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. അതിലുപരി സന്ധ്യാസമയങ്ങളിൽ വിശ്രമ ജീവിതം നയിക്കുമ്പോൾ നിങ്ങൾ ഭാര്യയും ഭർത്താവും രണ്ട് സൈഡിൽ നിന്ന് മൊബൈലിലൂടെയും സോഷ്യൽ മീഡിയയിൽ ഏർപ്പെടുകയും കുട്ടികൾ റൂമിൽ നിന്നും മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് എന്താണ് നടത്തുന്നത്, എന്താണ് നോക്കുന്നത് പോലും ശ്രദ്ധിക്കാതെ ദിനരാത്രങ്ങൾ തള്ളി നീക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ വീടുകളിലോട്ട് വെളിച്ചം ഇരുട്ടായി വരുമ്പോൾ അന്ന് സങ്കടപ്പെട്ടുകൊണ്ട് ഒരിക്കലും നഷ്ടപ്പെട്ടു പോയ ജീവനുകൾ നമുക്ക് തിരിച്ചു കിട്ടില്ല. മറ്റു നിരവധി ഉമ്മമാർ, അച്ഛന്മാർ, നിരവധി കുട്ടികൾ ജീവിതത്തിൽ ഇന്നും ഒറ്റപ്പെടുന്നത് കുടുംബത്തിൽ നിന്നും ഇതുപോലുള്ള വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെടുമ്പോഴാണ്. ആ ജീവനുകൾ നമ്മുടെ സ്കൂളിൽ നിന്നും ഒരു കുട്ടിക്കോ ഒരു മാതാപിതാക്കൾക്കോ ഉണ്ടാക്കാൻ പാടില്ല. അതിനാണ് ഇതുപോലുള്ള റോഡ് സുരക്ഷാ ക്ലാസ്സുകളും അവയർനെസ് ക്ലാസ്സുകളും ഇവിടെ നമ്മൾ തരുന്നത്. അത് ദിനംപ്രതി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കണം. എപ്പോഴും നമ്മൾ ഓർമ്മപ്പെടുത്തൽ എപ്പോഴും നല്ലതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ഭൂലോകത്ത് ജീവിക്കുന്നു, മരണപ്പെട്ടു പോയി. പക്ഷേ അവൻ മരണത്തിന് മുമ്പ് ചിന്തിക്കേണ്ടത് ഞാനൊരു മനുഷ്യനായിട്ടാണോ മരിക്കുന്നതെന്ന് ചിന്തിക്കുക. നിങ്ങൾ നിങ്ങളെ ചിന്തകളെ സൂക്ഷിക്കുക. ചിന്തകളാണ് വാക്കുകളായി മാറുന്നത്. നിങ്ങൾ നിങ്ങളുടെ വാക്കുകളെ സൂക്ഷിക്കുക. വാക്കുകളാണ് പ്രവൃത്തികളായി മാറുന്നത്. നിങ്ങൾ നിങ്ങളുടെ വാക്കുകളെ പ്രവൃത്തികളെ സൂക്ഷിക്കുക. പ്രവൃത്തികളാണ് നിങ്ങൾക്ക് ശീലങ്ങളായി മാറുന്നത്. നിങ്ങളുടെ ശീലങ്ങളെ സൂക്ഷിക്കുക. ശീലങ്ങളാണ് നമ്മുടെ സ്വഭാവമായി മാറുന്നത്. സ്വഭാവമാണ് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കപ്പെടുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വഭാവം ഏത് രീതിയിൽ സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക. ഒരിക്കലും മറ്റുള്ളവരുടെ വളർച്ച കണ്ടിട്ട് അഹങ്കരിക്കാതെ, കുശുമ്പ് മനസ്സിൽ തോന്നാതെ, എല്ലാം വലുത് മറ്റുള്ളവർ വലുതാകുമ്പോൾ സന്തോഷിക്കുക. ഉറവ പറ്റിയ കിണർ പോലെയാകാതെ ഉറവയുള്ള കിണറ്റിലെ വെള്ളം പോലെ നമ്മുടെ മനസ്സ് കൊടുക്കുക. നമ്മുടെ അറിവുകളും നമുക്ക് കിട്ടുന്ന പ്രചോദനങ്ങളും മോട്ടിവേഷൻ ക്ലാസ്സുകളും എല്ലാം നമ്മൾ കുട്ടികൾക്കും നമ്മുടെ സ്നേഹമുള്ളവർക്കും എല്ലാം പകർന്നു മതിയാവുന്നേ. ഞാൻ പറഞ്ഞു, ചുമ്മാ എന്താ, ഞാനിവിടുത്തെ ആദ്യമാണ്. ആദ്യമാണ്. അതെ, എന്താണ് പറഞ്ഞത്? ഞാൻ പറഞ്ഞു, ലൈസൻസ് ഒക്കെ ഉണ്ടോ എന്ന് ചോദിക്കാനായിരുന്നു മോന്. ലൈസൻസ് ഒക്കെ ഉണ്ട്. എത്ര രൂപ ലൈസൻസ് കിട്ടി? ആ, കിട്ടി സാറേ. എവിടെ കിട്ടിയേ? മലപ്പുറം ആർടി ഓഫീസിൽ നിന്നാണ് കിട്ടി. ഓ, നല്ല കാര്യം. എന്റെ മോൻക്കൊക്കെ 18 വയസ്സിന് ശേഷമാണ് കിട്ടിയത്. നിങ്ങളെ മോൻ കിട്ടി. അത് എങ്ങനെയാണെന്ന് അറിയത്തില്ല സാർ, ലൈസൻസ് കിട്ടിയാൽ മതി. ഓക്കെ.
നിങ്ങൾ നന്നായിട്ട് വണ്ടി ഓടിക്കും. പിന്നെ എന്നെ വർഷങ്ങളായിട്ട് എൻ്റെ വിവിധ ആവശ്യങ്ങൾക്കും മദ്രസയ്ക്ക് പോകുന്നതും സ്കൂളിലോട്ട് പോകുന്നതും എല്ലാം ഈ വണ്ടി കൊണ്ടാ സാർ. ഇതുവരെയായിട്ട് ഒരു അപകടമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. മിടുക്കനാണ്. ഓക്കെ, അതെ, എന്നാൽ ലൈസൻസ് കാണിക്കാമോ? ലൈസൻസ് വീട്ടിലിരിക്കാണല്ലോ, എപ്പോഴും കൈ കൊണ്ട് നടക്കാൻ പറ്റും. എന്നാലും കാണിക്കേ. എന്നാ എൻ്റെ മൊബൈൽ നമ്പർ തരാം, ഒന്ന് വാട്സപ്പ് ചെയ്യാമോ? വാട്സപ്പ് ചെയ്യാം. എന്നാ എപ്പോഴാ ലേണിംഗ്, എങ്ങനെ ലൈസൻസ് എടുത്തത്? ലേണിംഗ് എടുത്തോ? ലേണിംഗ് ലേണിങ്ങിന് എവിടെ പോയി? ഡ്രൈവിംഗ് എവിടെ പോയി? പിന്നെയുള്ള ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. അങ്ങനെ അവസാനം ഞാൻ ചോദിച്ചു, ഉമ്മ സത്യം പറയും, ഞാൻ എൻ്റെ ഉമ്മയോട് ചോദിക്കുമ്പോൾ ചോദിക്കുകയാണ്, ഈ മോന് ലൈസൻസ് ഉണ്ടോ? അപ്പോൾ ഉമ്മാക്ക് മിണ്ടിയില്ല. എന്നിട്ട് പറഞ്ഞു, ലൈസൻസ് ഇല്ല സാർ. അപ്പൊ ഉമ്മ ചെയ്ത തെറ്റ് എന്തെന്ന് നിങ്ങൾ മനസ്സിലായെന്ന് ചോദിച്ചു. നിങ്ങൾ മരിച്ചാൽ പോലും പൊറുക്കപ്പെടാത്തൊരു തെറ്റാണ് നിങ്ങൾ ചെയ്തത്. കാരണം ജന്മം കൊടുത്തൊരു കുട്ടിയുടെ മുമ്പിൽ തെറ്റുകൾ ചെയ്യാൻ അവനെ പ്രചോദനം നൽകുന്ന ഒരു സംസാരമാണ് നിങ്ങളുണ്ടാകുന്നത്. ഇതിന് മാക്സിമം ശിക്ഷ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അല്ലാതെ അവരെ മരണം വരെ അവനെ തൂക്കിക്കൊല്ലാനൊന്നും പിടിക്കില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരിക്കലും നമ്മുടെ കുട്ടിയുടെ മുമ്പിൽ വെച്ച് നിസ്സാര ലാഭത്തിന് വേണ്ടി തെറ്റ് ശരിയാക്കാൻ ശ്രമിക്കരുത്. അത് നിങ്ങൾക്ക് വലിയൊരു ദുരന്തം വരും.
എപ്പോഴും നിങ്ങളുടെ കാതുകളിൽ ആ ശബ്ദമുണ്ടാകണം. കുട്ടി ബൈക്കെടുത്ത് പോരുമോ, ചാവി ചോദിക്കുന്നുവെങ്കിൽ, കൂട്ടുകാരൻ്റെ കൂടെ പോകുന്നുവെങ്കിൽ ഒക്കെ ആ സമയത്ത് സാറിന്റെ വാക്കുകൾ കൂടി മനസ്സിനകത്ത് വന്നാൽ നമുക്കതെല്ലാം കുറെ നിയന്ത്രിക്കാനാകുമെന്ന് ഉറപ്പാണ്. ഏതായാലും തിരക്കുകൾക്കിടയിലെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് ദീർഘനേരം നമ്മൾ സംസാരിച്ച സാറിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.